സ്വന്തം അമ്മയെ തല്ലിയാലും രണ്ട് അഭിപ്രായമുള്ള നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അല്ലേലും ആ തള്ളക്കൊരടിയുടെ കുറവുണ്ടായിരുന്നു എന്ന് പറയാനും എത്രയൊക്കെയാണെങ്കിലും സ്വന്തം അമ്മയല്ലേ, അങ്ങനെ തല്ലാൻ പാടുണ്ടോ എന്ന് ചോദിക്കാനും ആളുണ്ടാവും നമ്മുടെ നാട്ടിൽ. പ്രമുഖ സിനിമാ താരം ഹണി റോസിൻ്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയും ഏറെക്കുറെ സമാനമായ രീതിയിലാണ് നമ്മൾ ആളുകളുടെ കമൻറ്റ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. സ്വാഭാവികമായിട്ടും ബോബി ചെമ്മണ്ണൂരിനെതിരെ എതിരെ ധാരാളം കമൻറ്റുകളും പോസ്റ്റുകളും കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. എന്നാൽ അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചും ഹണി റോസിനെ വിമർശിച്ചും ധാരാളം പോസ്റ്റുകളും കമൻറ്റുകളും വരുന്നുണ്ട്. നിരവധി പേർ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കാൻ പറയുന്ന ഒരു കാര്യം, കാര്യമൊക്കെ ഏതായാലും അയാൾ ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു നല്ല വ്യക്തിയല്ലേ, അയാളോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ് ചിലരുടെ ചോദ്യം. അതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിക്കാനാവുന്നില്ല. കാരണം ജീവകാരുണ്യ പ്രവർത്തകനായതുകൊണ്ട് അവർക്ക് സ്ത്രീകളോട് മാന്യതയല്ലാത്ത അസഭ്യമായ രീതിയിൽ പെരുമാറാൻ ആവുമോ എന്നാണ്. ഇത്തരം അഭിപ്രായമുള്ളവർ പറയാതെ പറയുന്നത് തൻ്റെ ഭാര്യയോടോ മകളോടോ അമ്മയോടോ പെങ്ങളോടോ അയാൾ അങ്ങനെ പെരുമാറിയാലും തനിക്ക് പ്രശ്നമില്ല എന്നല്ലേ. ജീവകാരുണ്യ പ്രവർത്തനം സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറാനുള്ള ഒരു ലൈസൻസ് അല്ല എന്ന് ബോബി മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, ബോബിയുടെ ആരാധകരും കൂടി മനസ്സിലാക്കണം. എന്നാൽ ഇത്തരം അഭിപ്രായമുള്ളവരെ ആകെ നയിക്കുന്ന ആളായി മാറിയിട്ടുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഈശ്വർ. അയാൾ ഇപ്പോൾ നവസദാചാര കുപ്പായം സ്വയം എടുത്തണിഞ്ഞാണ് ഹണി റോസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഈശ്വർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഹണി റോസിനെ നിശ്ചിതമായി വിമർശിക്കുമ്പോഴും അതിന് അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷ പരമാവധി നേർപ്പിച്ച് മൃദുവാക്കാൻ രാഹുൽ പെടാപാടുപെടുന്നതായിട്ട് കാണാനാവും. എന്നാൽ ബോച്ചെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രഖ്യാപിക്കപ്പെടാത്ത ഒരു ലീഡറായി ഇപ്പോൾ രാഹുൽ ഈശ്വർ മാറിയിട്ടുണ്ട്. ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയെ വിമർശിച്ചുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞത്. അതിന് ഹണി റോസ് ഒരു മറുപടിയും കൊടുത്തു. ഇന്ത്യൻ ഭരണഘടന അനുവദിക്കാത്ത വല്ല വസ്ത്രവും താൻ ധരിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചു ചോദിച്ച ഹണി റോസ് രാഹുൽ പൂജാരിയായിരുന്നുവെങ്കിൽ തൻ്റെ മുന്നിൽ വരുന്ന ഭക്തരായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ഡ്രസ് കോഡ് കൊണ്ടുവരുമോ അല്ലെങ്കിൽ വേണമെന്ന് ശാഠ്യം പിടിക്കുമോ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ ചുവട് പിടിച്ച് ഹണി റോസിനെതിരെ സോഷ്യൽ മീഡിയയിൽ അക്രമം ശക്തമായതോടെ രാഹുൽ ഈശ്വറിനെതിരെയും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് ഹണി റോസ്. ഇന്ത്യൻ ഭരണഘടനയിലെ വസ്ത്ര സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം അടക്കമുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ രാഹുൽ ഈശ്വറിന് അയച്ച തുറന്ന കത്തിൽ രാഹുൽ ഈശ്വറിന്റെ നടപടികൾ തന്നെ മാനസിക വ്യതയിലേക്കും ആത്മഹത്യയിലേക്കും തള്ളിവിടാൻ വരെ കാരണമാകുന്നെന്ന് പറയുന്നത്. മാത്രമല്ല, ഇത്തരം രീതികൾ ആളുകൾ തുടർന്നാൽ ഇനിയുള്ള ഒരു സ്ത്രീയും പരാതിയുമായിട്ട് രംഗത്ത് വരാൻ മടിക്കും എന്നും അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട് ഈ ഹണി റോസ് ഈ കത്തിലൂടെ. ആ കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
Rahul Easwar, ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിനെതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യമുണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിലാക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസും കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയുമാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ Indian Constitution guarantee the right to make choice about one's attire. Indian ഭരണഘടനയിൽ ഏത് വസ്ത്രം തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ മറ്റ് ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു കാര്യം to protect individuals right privacy and personal autonomy എന്ന് പറയുന്ന ആ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന വ്യവസ്ഥ ചെയ്യുന്ന ഈ വ്യക്തിക്കുള്ള സ്വാതന്ത്ര്യം, വസ്ത്രത്തിനുള്ള സ്വാതന്ത്ര്യം. അതേപോലെ തന്നെ Indian Penal Code I P C doesn't have any specific provisions restriction or regulating clothing choice. ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള പ്രൊവിഷനോ നിബന്ധനകളോ അവരുടെ വ്യക്തിപരമായ വസ്ത്രത്തിനുള്ള ചോയ്സിന് ഇല്ല എന്ന് പീനൽ കോഡും പറയുന്നുണ്ട്. ഇങ്ങനെയാണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളായി നടത്തുന്ന ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസിക വ്യഥയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവർത്തികളാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ പോലെ ഉള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കളും താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ പി ആർ ഏജൻസികളും എനിക്കെതിരെ നടത്തുന്നത് ഈ ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ ഭാഗമാണ്. എൻ്റെ മൗലിക അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് എൻ്റെ മൗലിക അവകാശങ്ങളിലേക്ക് കടന്നു കയറി എന്നെ അപമാനിച്ചുകൊണ്ട് എനിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലും എന്നെ ആക്രമിക്കുകയും അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ ഞാൻ നിയമ നടപടികൾ കൈക്കൊള്ളുന്നു. എന്നിട്ട് ഈ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ മാപ്പർഹിക്കുന്നില്ല, ഹണി റോസ് വർഗീസും കുടുംബവും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.